Hi everyone, 10th class ഇംഗ്ലീഷിലെ മൂന്നാമത്തെ യൂണിറ്റിലെ ആദ്യ പാഠമായിട്ടുള്ള another day in paradise എന്ന് പറയുന്ന ഒരു സോങ്, ഒരു പാട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. Another day in paradise. Another day എന്ന് പറഞ്ഞാൽ മറ്റൊരു ദിവസം, ഇൻ പാരഡൈസ് എന്ന് പറഞ്ഞാൽ പറുദീസ അല്ലെങ്കിൽ സ്വർഗം. പറുദീസയിലെ മറ്റൊരു ദിവസം എന്ന് പറയുന്ന ഒരു പാട്ട്, phil collins എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ് ഈ പാട്ട്. ഈ പാട്ട് എന്താണ് ഇതിൽ പറയുന്നത് നമുക്ക് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത ഒരു ചിത്രം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരു പ്രായമായ ഒരു സ്ത്രീ. ആ സ്ത്രീ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു തെരുവിൽ സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട്. ആ സ്ത്രീയുടെ മുമ്പിലൂടെ ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. ആ സ്ത്രീയെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ സ്ത്രീ എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒറ്റപ്പെട്ട ഒരു സ്ത്രീയാണ്. വീടൊന്നുമില്ലാത്ത ഒരു അനാഥയായ സ്ത്രീയെ പോലെയാണ് കാണപ്പെടുന്നത്. ആ സ്ത്രീയുടെ മുമ്പിലൂടെ ഒരുപാട് ആൾക്കാർ കടന്നു പോകുന്നുണ്ട്. അവരൊക്കെ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലും അവരുടെ ലൈഫ് സ്റ്റൈലും നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാവിധ സുഖ സൗകര്യങ്ങളുള്ള ആൾക്കാരാണല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ വീടില്ലാതെ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇവിടെ നമ്മളെ ഈ ഒരു പാട്ട് എഴുതിയിട്ടുള്ളത്. ഈ ഒരു കാഴ്ച കാണുന്ന തരത്തില്, അല്ലെങ്കിൽ ആ ഒരു തെരുവിൽ നടക്കുന്ന കാഴ്ച കാണുന്ന തരത്തിലാണ് കവി ഇവിടെ ഈ ഒരു പാട്ട് എഴുതിയിട്ടുള്ളത്. കവി പറയുന്ന പോലെ ഒരു തേർഡ് പേഴ്സൺ നെറേറ്റീവിലാണ് ഈ ഒരു കവിതയുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പാട്ടുള്ളത്. തേർഡ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരാൾ ഈ കഥ കണ്ടിട്ട്, ഈ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അത് പറയുന്ന അല്ലെങ്കിൽ പാടുന്ന രൂപത്തിലാണ് ഈ ഒരു സോങ് ഉള്ളത്, ഒരു പാട്ടുള്ളത്. Another day in paradise, Philip Collins എഴുതിയിട്ടുള്ള സ്വർഗത്തിലെ അല്ലെങ്കിൽ പറുദീസയിലെ മറ്റൊരു ദിവസം എന്ന് പറയുന്ന ഈ ഒരു പാട്ട് നമുക്ക് നോക്കാം. പാഠത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന്റെ മുകളിലായിട്ട് കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. Let's read and enjoy. Take a moment to reflect on the last time you walked past someone in need. സഹായം ആവശ്യമുള്ള ഒരാളുടെ അരികിലൂടെ നിങ്ങൾ അവസാനമായി നടന്നതിനെ കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുക. Did you notice them? നിങ്ങൾ അവരെ ശ്രദ്ധിച്ചിരുന്നു? How did you respond to their plight? അവരുടെ ദുരവസ്ഥയോട് നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിച്ചത്? What thoughts or feelings came to your mind then? അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്ന ചിന്തകളോ വികാരങ്ങളോ എന്തൊക്കെയാണ്? Let's read and reflect on the lyrics of the song Another Day in Paradise. Another Day in Paradise എന്ന ഗാനത്തിന്റെ വരികൾ നമുക്ക് വായിച്ചു നോക്കാം. Another day in paradise, പറുദീസയിലെ അല്ലെങ്കിൽ സ്വർഗത്തിലെ മറ്റൊരു ദിവസം. phil collins എഴുതിയിട്ടുള്ള ഒരു സോങ് ആണ്, ഒരു പാട്ടാണ്. എന്താണ് പറയുന്നത്? She calls out to the man on the street, sir, can you help me? She അവൾ, കോൾസ് ഔട്ട് വിളിച്ചു പറയുന്നു, ടു the man ആ മനുഷ്യനോട്, ഏതോ ഒരു മനുഷ്യനോട്, ഓൺ the street ആ തെരുവിലുള്ള. അപ്പൊ ഒരു സ്ത്രീ, ഷീ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആ തെരുവിലുള്ള ഏതോ ഒരു മനുഷ്യനോട് വിളിച്ചു പറയാണ്. എന്താണ് വിളിച്ചു പറയുന്നത്? Sir, can you help me? Sir, can you നിങ്ങൾക്ക് കഴിയുമോ, ഹെൽപ്പ് മീ എന്നെ ഒന്ന് സഹായിക്കാൻ കഴിയുമോ, നിങ്ങൾക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ? It's cold, എനിക്ക് വളരെയധികം തണുപ്പാണ്, വളരെയധികം തണുക്കുന്നുണ്ട്, കോൾഡ് ആണ്. And I have nowhere to sleep. And I have nowhere എനിക്കൊരിടവുമില്ല, എനിക്കൊരു സ്ഥലവുമില്ല, ടു സ്ലീപ്പ് ഉറങ്ങാൻ.
Is there somewhere, ഏതെങ്കിലും സ്ഥലമുണ്ടോ? Is there somewhere, ഏതെങ്കിലും സ്ഥലമുണ്ടോ? You can tell me, നിങ്ങൾക്ക് എന്നോട് പറയാൻ കഴിയുന്ന, നിങ്ങൾക്ക് നിർദ്ദേശിക്കാൻ കഴിയുന്ന, നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ എന്ന സ്ത്രീ ആ ഒരു മനുഷ്യനോട് ചോദിക്കുന്നു. He walks on, അദ്ദേഹം നടന്നു പോകുന്നു. ഡസിന്റ് ലുക്ക് ബാക്ക്, തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പൊ തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം നടന്നു പോവാണ്. He പ്രിറ്റൻസ്, അദ്ദേഹം അഭിനയിക്കുന്നു, നടിക്കുന്നു. എന്താണ് അദ്ദേഹം നടിക്കുന്നത്? He cannot hear her. He cannot, അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്ന്, here her, അവൾ പറയുന്നത് കേൾക്കാൻ കഴിയുന്നില്ല എന്ന രൂപേണ അദ്ദേഹം നടിച്ചുകൊണ്ട് അഭിനയിച്ചുകൊണ്ട് അവിടെ നടന്നു പോകുന്നു. സ്റ്റാർട്ട്സ് ടു വിസിൽ, അദ്ദേഹം ചൂളമടിക്കാൻ തുടങ്ങുന്നു. സ്റ്റാർട്ട്സ് തുടങ്ങുന്നു, ടു വിസിൽ ചൂളമടിക്കാൻ തുടങ്ങുന്നു. As he crosses the street, ആ തെരുവ് അദ്ദേഹം മുറിച്ചു കടക്കുമ്പോൾ അദ്ദേഹം വിസിലടിക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ ചൂളമടിക്കാൻ തുടങ്ങുന്നു. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചൂളമടിച്ചുകൊണ്ട് വളരെ കൂളായിട്ട് നടന്നു പോകുന്നു. സീംസ്, അദ്ദേഹത്തെ കാണപ്പെടുന്നത് എങ്ങനെയാണെന്നറിയോ? Embarrassed to be there. Embarrassed എന്നാൽ ചമ്മല് അല്ലെങ്കിൽ ലജ്ജയുള്ളതുപോലെ, ടു ബി the അവിടെ എത്തിയതിൽ. അപ്പൊ ആ സ്ത്രീയുടെ മുമ്പിലൂടെ നടന്നു പോയതിൽ അല്ലെങ്കിൽ അവിടെ എത്തിയതിൽ അദ്ദേഹത്തിന് ഒരു ലജ്ജ തോന്നാണ്. ഇതൊക്കെ കാണേണ്ടി വന്നതിൽ ഒരു ലജ്ജയോട് കൂടിയിട്ട് ആ മനുഷ്യൻ എന്ത് ചെയ്യാണ്? ചൂളമടിച്ചുകൊണ്ട് ഇതൊന്നും കേട്ടില്ല എന്ന് നടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്നു. അപ്പോ ഒരു വീടില്ലാത്ത, വളരെ തണുത്ത് എവിടെയും പോകാൻ സ്ഥലമില്ലാത്ത, ഒരു അഭയമില്ലാത്തൊരു സ്ത്രീ സാർ എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോ അത് കേട്ടില്ല എന്നുള്ള രൂപത്തിൽ അദ്ദേഹം നടന്നു പോവുകയാണ്. അപ്പൊ കവി പറയാണ്, oh think twice, 'cause it's another day for you and me in paradise. ഇത് ഈ ഒരു വരികൾ ഒരുപാട് തവണ ഈ കവിതയിൽ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. ഒരു കവിതയിൽ ഒരേ വരി ഒരുപാട് തവണ ആവർത്തിച്ചു വരുന്നതിന് നമ്മൾ റിഫ്രെയിൻ എന്ന് പറയും. ഒരേ വരികൾ ഒരുപാട് തവണ ആവർത്തിച്ചു വരുന്നതിന് നമ്മൾ റിഫ്രെയിൻ എന്ന് പറയും. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വരികൾ. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത്. എന്താണ്? ഓ തിങ്ക് ട്വൈസ്, രണ്ട് തവണ ചിന്തിക്കൂ. തിങ്ക് നിങ്ങൾ ചിന്തിക്കൂ, ട്വൈസ് രണ്ട് തവണ ചിന്തിക്കൂ. കോസ് കാരണം എന്താ? It's another day, ഇതൊരു മറ്റൊരു ദിവസമാണ്. ഫോർ you നിങ്ങൾക്കും, ആൻഡ് മീ എനിക്കും, ഇൻ പാരഡൈസ് സ്വർഗത്തിലെ. അപ്പൊ നിങ്ങൾക്കും എനിക്കും സ്വർഗത്തിലെ ഒരു ദിവസമാണ്. പാരഡൈസ് എന്നുള്ളതോട് ഉദ്ദേശിക്കുന്ന സ്വർഗം അല്ലെങ്കിൽ പർദീസ എന്നാണ്. അതിനർത്ഥം എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള ഒരു ജീവിതമാണ് നിങ്ങൾക്കും എനിക്കുമുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? രണ്ടാമതൊന്ന് ചിന്തിക്കണം. ഇതില്ലാത്തൊരു സ്ത്രീയാണ് നിങ്ങളോട് എന്ത് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് എന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധ സുഖ സൗകര്യങ്ങളുണ്ട്, പക്ഷെ ആ സ്ത്രീക്കില്ല അല്ലെ. അപ്പൊ ഐറണിയാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഐറണി എന്ന് പറഞ്ഞാൽ വിരോധാഭാസം നമുക്ക് പറയാം. ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടി അതിന്റെ ഓപ്പോസിറ്റ് വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഐറണി. അപ്പോ നിങ്ങൾക്ക് എനിക്കും ഇത് സ്വർഗമാണെങ്കിലും ആ വിളിക്കുന്ന സ്ത്രീക്ക് ഒരു സ്വർഗത്തിലെ ഒരു ജീവിതമല്ല, അല്ലെങ്കിൽ കഷ്ടപ്പാടാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പ്രയോഗം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.
വീണ്ടും പറയാണ്, ഓ തിങ്ക് ട്വൈസ്, വീണ്ടും ചിന്തിക്കൂ, രണ്ട് തവണ ചിന്തിക്കൂ. കോസ് കാരണം എന്താ? It's another day for you, ഇത് നിങ്ങൾക്ക് മറ്റൊരു ദിവസമാണ്. അനദർ ഡേ മറ്റൊരു ദിവസമാണ്, ഫോർ you നിങ്ങൾക്ക്, you and me നിങ്ങളും ഞാനും, ഇൻ പാരഡൈസ് പർദീസയിലാണ്. പർദീസ നിങ്ങൾക്കും എനിക്കും പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളൊക്കെ എന്താണ്, വളരെയധികം ലാവിഷായിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കുകയാണ്, ലക്ഷറി ആയിട്ട് ജീവിക്കുകയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ഇത് പാരഡൈസ് ആണ്, പർദീസയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും ചിന്തിക്കണം. ഈ ഒരാൾ കാണാതെ, ഈ സ്ത്രീ ഇങ്ങനെ സഹായം അഭ്യർത്ഥിച്ചിട്ടും കാണാതെ പോകുമ്പോൾ അയാളോട് പറയുന്ന പോലെയാണ് ഇത് പറയുന്നത്. തിങ്ക് അബൌട്ട് it, നിങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കൂ എന്ന് കവി പറയാണ്. അപ്പോ നമ്മളെത്ര സുഖത്തിലാണെങ്കിലും നമ്മളെപ്പോലെ എല്ലാവരും സുഖത്തിലാവണമെന്നില്ല. അപ്പൊ അവരുടെ കാര്യം നമ്മൾ എന്ത് ചെയ്യണം, പരിഗണിക്കണമെന്നാണ് കവി ഇവിടെ പറയുന്നത്. She calls out to the man on the street. She അവൾ, ആ സ്ത്രീ ഉണ്ടല്ലോ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീ, വീടില്ലാത്ത ആ ഒരു അഭയമില്ലാത്ത സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ കോൾസ് ഔട്ട് വിളിച്ചു പറയുന്നു, ടു the man ആ മനുഷ്യനോട്, ഓൺ the street ആ തെരുവിലുള്ള ആ മനുഷ്യനോട് വിളിച്ചു പറയുന്നു. He can see അയാൾക്ക് കാണാൻ കഴിയും, he can അദ്ദേഹത്തിന് കഴിയും, സി കാണാൻ കഴിയും. She has been crying ആ സ്ത്രീ കരയുന്നത് അയാൾക്ക് കാണാൻ പറ്റും. She has been crying അവൾ കരയുന്നത് അല്ലെങ്കിൽ ആ സ്ത്രീ കരയുന്നത് അയാൾക്ക് കാണാൻ കഴിയും. She's got blisters on the soles of her feet. She's got അവൾക്കുണ്ടായിട്ടുണ്ട്, blisters, blisters എന്ന് പറഞ്ഞാൽ കുമിളകൾ. നമ്മളെ കാല് ഒരുപാട് ദൂരം നടന്നു കഴിഞ്ഞാൽ കാലിന്റെ അടിയിൽ എന്ത് ചെയ്യും, ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവും അല്ലെ, കുമിളകൾ പൊന്തും, നമ്മൾ കുമിളകൾ പൊന്തും അല്ലെങ്കിൽ പൊള്ളിയത് പോലെയൊക്കെ ഉണ്ടാവും. അതിനെയാണ് ബ്ലിസ്റ്റേഴ്സ് എന്ന് പറയാ. ഓൺ the souls, souls എന്ന് പറഞ്ഞാൽ അടിഭാഗം, ഓഫ് ഹെർ ഫീറ്റ് അവളുടെ കാലിന്റെ. അപ്പൊ എത്രയോ ദൂരം നടന്നിട്ടോ അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടോ അവളുടെ കാലിന്റെ, ആ സ്ത്രീയുടെ കാലിന്റെ അടിഭാഗം പൊള്ളിയതൊക്കെ അയാൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവൾ കരയുന്നതും അയാൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. She cannot walk, ആ ഷീ അവൾക്ക്, ആ സ്ത്രീക്ക്, കനോട്ട് കഴിയുന്നില്ല, വാക്ക് നടക്കാൻ കഴിയുന്നില്ല. ബട്ട് പക്ഷെ എങ്കിലും ഷീസ് ട്രൈങ് നടക്കാൻ വേണ്ടി ആ സ്ത്രീ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നടക്കാൻ കഴിയില്ലെങ്കിലും ആ സ്ത്രീ എങ്ങനെയെങ്കിലും നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം കാലിൽ എന്തുണ്ട്, കുമിളകളൊക്കെ ഉണ്ട് അല്ലെ, മുറിവൊക്കെ ഉണ്ട്. എങ്കിലും നടക്കാൻ കഴിയില്ലെങ്കിലും ആ സ്ത്രീ ശ്രമിക്കുന്നുണ്ട്. ഓ തിങ്ക് ട്വൈസ്, നീ രണ്ട് പ്രാവശ്യം ചിന്തിക്കണം. വീണ്ടും പറയാണ്. കോസ് കാരണം എന്താ, it's another day ഇത് മറ്റൊരു ദിവസമാണ്, ഫോർ you and me നിനക്കും എനിക്കും, ഇൻ പാരഡൈസ് സ്വർഗത്തിലുള്ള. അപ്പൊ നീയും ഞാനും സ്വർഗത്തിലാണ്, നിനക്കും എനിക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ ആ സ്ത്രീക്ക് അങ്ങനെയല്ല എന്ന് വീണ്ടും വീണ്ടും ചിന്തിക്കാൻ വേണ്ടി പറയുന്നു. ഓ തിങ്ക് ട്വൈസ്, വീണ്ടും ആവർത്തിച്ച് പറയാണ്, രണ്ട് പ്രാവശ്യം ആലോചിക്കണേ. It's just another day for you, ഇത് നിനക്ക് മറ്റൊരു ദിവസം മാത്രമാണ്. You and me in paradise, നിനക്കും എനിക്കും സ്വർഗത്തിലുള്ള മറ്റൊരു ദിവസം മാത്രമാണ്. നീയും ഞാനും എല്ലാ സുഖത്തിലുമാണ് സൗകര്യത്തിലുമാണ്, പക്ഷെ ആ സ്ത്രീ അങ്ങനെയല്ല എന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുക. ജസ്റ്റ് തിങ്ക് അബൌട്ട് it, അതിനെക്കുറിച്ച് നീ ആലോചിക്കണം. ജസ്റ്റ് തിങ്ക്, നീ ആലോചിക്കണം, അബൌട്ട് it അതിനെക്കുറിച്ച്.
അടുത്തതായിട്ട് എന്താ പറയുന്നത്? Oh Lord, is there nothing more anybody can do? Oh Lord, there must be something you can say. Oh Lord, ഓ ദൈവമേ, ലോർഡ് മീൻസ് ദൈവമേ. Is there nothing more, ഇനി ഒന്നുമില്ലേ, എനിബഡി can do, ആർക്കെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒന്നുമില്ലേ, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള ഒരു ആശങ്ക അവിടെ അറിയിക്കുകയാണ് കവി. Is there nothing more, ഇനി ഒന്നുമില്ലേ, എനിബഡി can do, ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നുമില്ലേ, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലേ എന്നുള്ള ഒരു ആശങ്ക അറിയിക്കുന്നു. ഓ ലോർഡ്, വീണ്ടും പറയാണ്, ഓ ലോർഡ് ദൈവമേ, there must be something, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. There must be, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. There must be something, എന്തെങ്കിലും ഉണ്ടാവും. You can say, നിങ്ങൾക്ക് പറയാൻ കഴിയുന്ന, നിനക്ക് പറയാൻ കഴിയുന്ന, ദൈവത്തോട് പറയാണ്, പറയാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടാവും. എന്താണ് ദൈവത്തോട് പറയാൻ, ദൈവത്തോട് അപേക്ഷിക്കുന്ന പോലെയാണ്. You can tell, നിങ്ങൾക്ക് പറയാൻ കഴിയും. From the lines of her face, from the lines, ചുളിവിൽ നിന്ന്, ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെർ ഫേസ്, മുഖത്ത് ചുളിവിൽ നിന്ന്. മുഖത്തെ ചുളിവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരുപാട് തളർന്നു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം എന്ത് ചെയ്യും, ചെറിയ ചുളിവൊക്കെ വരും അല്ലെ. ലൈൻസ് എന്ന് പറഞ്ഞാൽ വരകൾ വരിക പറഞ്ഞാൽ ചുളിവുകൾ വരും. ആ ചുളിവുകൾ കണ്ടാൽ നിങ്ങൾക്ക് പറയാൻ കഴിയില്ലേ എന്നാണ് പറയുന്നത്. ഒരാൾ എത്രത്തോളം തളർന്നിട്ടുണ്ട്, എത്രത്തോളം അവശയാണ് എന്നൊക്കെ അയാളുടെ ആ സ്ത്രീയുടെ മുഖത്ത് നോക്കിയാൽ നിങ്ങൾക്ക് പറയാൻ കഴിയില്ലേ. You can see, നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ, that she's been there, ആ സ്ത്രീ അവിടെ നിൽക്കുന്നത് നിനക്ക് കാണാൻ കഴിയില്ലേ. അപ്പൊ ദൈവത്തോട് പറയാണ്, അല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ള മനുഷ്യരോട് പറയാണ്, ഈ സ്ത്രീയുടെ മുഖം നോക്കിയാൽ ആ സ്ത്രീയുടെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയില്ലേ, പറയാൻ കഴിയില്ലേ, ആ സ്ത്രീ അവിടെ ഉള്ളത് നിങ്ങൾ എല്ലാവരും കാണുന്നില്ലേ. Probably been moved on every place, probably സാധ്യതയുണ്ട്, ബീൻ മൂവ്ഡ് മാറ്റി നിർത്താന്, ഓൺ ഫ്രം എവറി പ്ലേസ് ഓരോ സ്ഥലത്തുനിന്നും. അപ്പൊ ഓരോ കാരണങ്ങൾ കൊണ്ട് ഓരോരുത്തരും ഓരോ സ്ഥലത്തു നിന്നും ഇങ്ങനെ ആട്ടിപ്പായിച്ച് ആട്ടിപ്പായിച്ച് മാറ്റി നിർത്തിയതായിരിക്കാം. കോസ് കാരണം എന്താ, she didn't fit in there, she didn't fit യോജിച്ചവളല്ല, ആ സ്ത്രീ യോജിച്ചവളല്ല, ഇൻ there അവിടെയൊന്നും. അപ്പൊ ഓരോ സ്ഥലത്തിലും ഓരോ ആൾക്കാരും അവർക്ക് യോജിച്ചവളല്ലാത്തത് കൊണ്ട്, അവർ പ്രതീക്ഷിക്കുന്ന ഒരാളല്ലാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇത്രയും അവശയായ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ട് ഓരോ സ്ഥലത്തു നിന്നും ഓരോരുത്തരും എന്ത് ചെയ്യാണ്, ഈ സ്ത്രീയെ ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്, എവിടെയും അഭയം കൊടുക്കുന്നില്ല. ഇതൊക്കെ ദൈവമേ നീ കാണുന്നില്ലേ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് പറയാണ് നിങ്ങൾ കാണുന്നില്ലേ എന്ന് കവി ചോദിക്കുകയാണ്. വീണ്ടും ആ വരികൾ ആവർത്തിക്കുന്നു. Oh think twice, 'cause it's another day for you and me in paradise. Oh think twice, രണ്ട് തവണ ചിന്തിക്കണേ. കോസ് കാരണം എന്താ, it's another day for you and me in paradise, ഇത് നിനക്കും എനിക്കും മറ്റൊരു ദിവസമാണ്, ഇൻ പാരഡൈസ് പർദീസയിലുള്ള. ഞാനും നീയും സന്തോഷത്തിലും സമാധാനത്തിലും സുഖത്തിലും സൗകര്യത്തിലുമാണ്. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല. അതുകൊണ്ട് രണ്ട് തവണ ചിന്തിക്കണം. ആ സ്ത്രീ വിളിക്കുമ്പോൾ ആ സ്ത്രീയെ മൈൻഡ് ചെയ്യാതെ ആ സ്ത്രീയെ അവഗണിച്ചുകൊണ്ട് നടന്നു പോകുന്ന ആ മനുഷ്യനോടും അതുപോലെ ഈ സ്ത്രീയെ സഹായിക്കാൻ ദൈവത്തിന് കഴിയില്ലേ എന്നുള്ള ചിന്തയിൽ നിന്നും അയാൾ ചോദിക്കുകയാണ്, തിങ്ക് ട്വൈസ്, രണ്ട് തവണ ആലോചിക്കണേ. Oh think twice, it's just another day for you and me in paradise. വീണ്ടും ആവർത്തിച്ച വരി തന്നെ പറയുന്നു, ജസ്റ്റ് തിങ്ക് അബൌട്ട് it, അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കണേ.
It's just another day for you and me in paradise. നീയും ഞാനും പരദീസയിലാണ്. നമ്മൾ രണ്ടുപേരും പരദീസിലായിട്ടുള്ള ഒരു ദിവസമാണ്. It's just another day for you and me in paradise. നീയും ഞാനും പരദീസയിലാണ്. Just think about it. അതിനെക്കുറിച്ച് നീ ആലോചിച്ച് നോക്ക്. അപ്പൊ കവി പറയാണ്, നിനക്കും എനിക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ സൗകര്യങ്ങളില്ലാത്ത, സുഖമില്ലാത്ത, പ്രശ്നങ്ങളുള്ള ഒരു സ്ത്രീയാണ് നിന്നോട് സഹായം അഭ്യർത്ഥിച്ചത്. ആ സ്ത്രീ വിളിച്ചിട്ടും കേൾക്കാത്ത പോലെ നീ കടന്നു പോകുമ്പോ നീ ആലോചിക്കണം, നീയും ഞാനും മാത്രമേ എന്തിലുള്ളൂ, പരദീസയിലുള്ളൂ അല്ലെങ്കിൽ സ്വർഗത്തിലുള്ളൂ. നിനക്കും എനിക്കും മാത്രമേ സൗകര്യങ്ങളുള്ളൂ. ആ സ്ത്രീക്കതില്ല. അവരെ സഹായിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്നുള്ള കാര്യം നീ ചിന്തിക്കണേ എന്ന് കവി പറയുന്നു. ഇനി ഇതിലെ ചില വരികളും അതിന്റെ ആശയങ്ങളും എന്താണെന്ന് നമുക്ക് നോക്കാം. എന്താണ് ആദ്യമായിട്ട്? She calls out to the man on the street, so can you help me? It's cold and I have nowhere to sleep. Is there somewhere you can tell me? And later he can see she's been crying. She's got blisters on the soles of her feet. She can't walk but she's trying. ഈ വരികളൊക്കെ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? These lines vividly depict a homeless woman's desperate plea for help. She is cold, has nowhere to sleep, is physically suffering and is clearly in distress. എന്താണ്? അവൾ തെരുവിലെ പുരുഷനോട് വിളിച്ചു പറയുന്നുണ്ട്, സാർ നിങ്ങൾക്ക് എന്നെ സഹായിക്കാമോ? തണുപ്പാണ്, എനിക്ക് ഉറങ്ങാൻ ഒരിടവുമില്ല. നിങ്ങൾക്ക് എന്നോട് പറയാൻ കഴിയുന്ന ഏതെങ്കിലും സ്ഥലമുണ്ടോ? പിന്നീട് അവൾ പറയുന്നുണ്ട്, അവൾ കരയുന്നത് അയാൾക്ക് കാണാൻ കഴിയും. അവളുടെ കാലുകളിൽ കുമിളകളുണ്ട്, അവൾക്ക് നടക്കാൻ കഴിയില്ല, പക്ഷെ അവൾ ശ്രമിക്കുകയാണ്. ഈ വരികളിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? വീടില്ലാത്ത ഒരു സ്ത്രീ സഹായത്തിനായുള്ള നിരാശജനകമായിട്ടുള്ള യാചനയെ ഈ വരികൾ വ്യക്തമായി ചിത്രീകരിക്കുന്നു. അവൾക്ക് തണുപ്പാണ്, ഉറങ്ങാൻ ഇടമില്ല, ശാരീരികമായി കഷ്ടപ്പെടുന്നു, വ്യക്തമായും അവൾ ദുരിതത്തിലാണ്. ഇതാണ് ആ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. അടുത്ത കുറച്ച് വരികൾ. He walks on, doesn't look back. He pretends he cannot hear her, starts to whistle as he crosses the street, seems embarrassed to be there. ഈ മുകളിൽ കൊടുത്ത വരികളുടെ മീനിങ് എന്താണ്? അതിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? This is the core of the song's message. ഈ ഒരു പാട്ടിന്റെ മെസ്സേജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണിത്. The man on the street represents society's tendency to ignore or turn away from these in need. ഇത് തെരുവിലെ മനുഷ്യൻ എന്നുള്ള ആ ഒരു ആളുണ്ടല്ലോ, ആ വിളിക്ക് ഉത്തരം കേൾക്കാതെ പോകുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം ആവശ്യമുള്ളവരെ അവഗണിക്കാനോ അകറ്റി നിർത്താനോ ഉള്ള സമൂഹത്തിന്റെ പ്രവണതയെ പ്രതിനിധീകരിക്കുന്നു. അപ്പൊ ആ തെരുവിലെ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സ്ത്രീ വിളിച്ചിട്ട് കേൾക്കാത്ത പോലെ പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ അവിടെ ആ കവിതയിൽ അല്ലെങ്കിൽ ഈ പാട്ടിൽ നിലനിൽക്കുന്നത്. പിന്നെ എന്തോ? His actions pretending not to hear whistling. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്താണ്? കേൾക്കുന്നില്ലെന്ന് നടിക്കുക, വിസിലടിക്കുക എന്നൊക്കെയാണ് അയാളുടെ പ്രവൃത്തികൾ. അതായത് അയാൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ നടക്കുന്നു. എംബ്രേസ്മെന്റ്, അദ്ദേഹത്തിന് അവിടെ നാണക്കേട്, ഒരു ലജ്ജ തോന്നുന്നുണ്ട് അല്ലെ. എന്താണ്? Highlight a discomfort with confronting Poverty and desire to avoid responsibility. എന്താണ് അയാൾക്ക് തോന്നുന്ന നാണക്കേട്? എന്താണ്? ദാരിദ്ര്യത്തെ നേരിടുന്നതിലെ അസ്വസ്ഥതയും ഉത്തരവാദിത്തമോ ഇടപെടലോ ഒഴിവാക്കാനുള്ള ആഗ്രഹവും എടുത്തു കാണിക്കുന്നു. അപ്പൊ അയാൾക്ക് അവിടെ എത്തിയതിലൊരു ചമ്മൽ അല്ലെങ്കിൽ ലജ്ജ തോന്നുന്നുണ്ട്, അവർക്ക് വരണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ട്. അതിന് കാരണം എന്താ? അയാൾക്ക് സഹായിക്കാൻ റെഡിയല്ല, അല്ലെങ്കിൽ ആ ദാരിദ്ര്യത്തെ അയാൾ എന്ത് ചെയ്യുന്നില്ല, നേരിടാനോ അതിനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനോ അയാൾ തയ്യാറല്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പിന്നെ എന്താ പറയുന്നത്? He prioritizes his own comfort and avoids the awkwardness of the situation. അദ്ദേഹം സ്വന്തം സുഖ സൗകര്യങ്ങൾക്ക് മുൻഗണന നൽകുകയും സാഹചര്യത്തിന്റെ അസ്വസ്ഥത ഒഴിവാക്കുകയും ചെയ്യുന്നു. അദ്ദേഹം സ്വന്തം കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ, അവിടെയുള്ള മറ്റുള്ള അസ്വസ്ഥതയൊക്കെ അദ്ദേഹം എന്ത് ചെയ്യാണ്? ഒഴിവാക്കുകയാണ് മനഃപൂർവ്വം. ഇതാണ് ആ വരികളിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇനി അതിൽ ഉപയോഗിച്ച് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വന്ന ഒരു റിഫ്രെയിൻ, ഒരു ലൈൻ ഉണ്ട് അല്ലെ? Oh, think twice, 'cause it's another day for you and me in paradise. ഈ ഒരു വരികൾ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. This is the most biting and ironic part of the song. The paradise refers to the comfortable, privileged lives of those who are not experiencing homelessness or extreme poverty. The juxtaposition with the woman suffering is stark. It's another day in paradise for the man who can walk away, while for the woman it's another day of hardship. The repeated plea to think twice is an appeal to conscience. It urges listeners to consider their own fortunate circumstances and the plight of others, suggesting that this paradise is not universally shared. ഓ, രണ്ട് തവണ ചിന്തിക്കൂ, കാരണം ഇത് നിങ്ങൾക്കും എനിക്കും പറുദീസയിൽ മറ്റൊരു ദിവസമാണ്. ഈ വരിയുടെ ആശയം എന്താണെന്നുള്ളതാണ്. ഗാനത്തിന്റെ ഏറ്റവും കടുപ്പമേറിയതും വിരോധാഭാസവുമായുള്ള, വിരോധാഭാസം എന്ന് പറഞ്ഞാൽ ഐറണി ആയിട്ടുള്ള ഒരു ഭാഗമാണിത്. പറുദീസ എന്നതുകൊണ്ട് ഭവനരഹിതരോ കടുത്ത ദാരിദ്ര്യമോ അനുഭവിക്കാത്തവരുടെ സുഖകരവും പൂർവികവുമായിട്ട് ജീവിതത്തെ സൂചിപ്പിക്കുന്നു. എല്ലാവിധ സുഖ സൗകര്യങ്ങളുള്ള ആൾക്കാരുടെ ജീവിതത്തെയാണ് പറുദീസ എന്ന് സൂചിപ്പിക്കുന്നത്. സ്ത്രീയുടെ കഷ്ടപ്പാടുകളുമായി താരതമ്യം ചെയ്യുന്നത് വളരെ വ്യക്തമാണ്. മാറി നിൽക്കാൻ കഴിയുന്ന പുരുഷന് ഇത് പറുദീസയിലെ മറ്റൊരു ദിവസമാണ്. അയാൾക്ക് എപ്പോഴും സുഖം സൗകര്യമാണ്, അയാൾ മാറി നിന്നു അല്ലെ. അതേസമയം ആ സ്ത്രീക്ക് ഇത് മറ്റൊരു കഷ്ടപ്പാടിന്റെ ദിവസമാണ്. അപ്പോ അയാൾക്ക് മാത്രമേ ആ ഒരു സുഖ സൗകര്യങ്ങൾ അല്ലെങ്കിൽ പറുദീസയുള്ളൂ. ആ സ്ത്രീക്ക് എന്താണ്? കഷ്ടപ്പാടാണ്. രണ്ട് തവണ ചിന്തിക്കുക എന്ന ആവർത്തിച്ചുള്ള അഭ്യർത്ഥന മനസ്സാക്ഷിയെ ആകർഷിക്കുന്നു. സ്വന്തം ഭാഗ്യകരമായ സാഹചര്യങ്ങളും മറ്റുള്ളവരുടെ ദുരവസ്ഥയും പരിഗണിക്കാൻ ഇത് ശ്രോതാക്കളെ പ്രേരിപ്പിക്കുന്നു. ഈ പറുദീസ എല്ലാവരും ഒരുപോലെ പങ്കിടുന്നില്ലെന്ന് സൂചിപ്പിക്കുന്നു. അപ്പോ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ ദുരവസ്ഥ നമ്മൾ പരിഗണിക്കണം. എന്തെങ്കിലും ആവശ്യമുള്ള സഹായം ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? നമ്മൾ സഹായിക്കണം. നമുക്ക് മാത്രം സ്വർഗം കിട്ടിയാൽ പോരാ, അല്ലെങ്കിൽ നമുക്ക് മാത്രം സുഖങ്ങളും സൗകര്യങ്ങളും ഉണ്ടായാൽ പോരാ, നമ്മുടെ കൂടെയുള്ള മറ്റുള്ളവർക്കും വേണം. അപ്പോ പറുദീസ, ഈ സുഖങ്ങളും സൗകര്യങ്ങളും എല്ലാവരും ഒരുപോലെ അല്ല എന്നാണ് ഈ വരിയിൽ സൂചിപ്പിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഉള്ളവർ പരിഗണിക്കണമെന്ന് പറയുന്നു.
അടുത്ത വരികൾ, O Lord, is there nothing more anybody can do? O Lord, there must be something you can say. ഈ വരികളിൽ എന്താണ് ആശയം? These lines express a sense of frustration and helplessness, questioning why more isn't being done to address such evident suffering. It's a cry to higher power or to humanity in general. ഓ ദൈവമേ, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ലേ? ഓ ദൈവമേ, അങ്ങേക്ക് പറയാൻ കഴിയുന്ന എന്തെങ്കിലും ഉണ്ടായിരിക്കണം എന്നൊക്കെ ഇതിലൊരു വരിയുണ്ട് അല്ലെ? ആ വരിയുടെ അർത്ഥം എന്താ? ഈ വരികൾ നിരാശയും നിസ്സഹായതയും പ്രകടിപ്പിക്കുന്നു. ഇത്തരം പ്രകടമായ കഷ്ടപ്പാടുകൾ പരിഹരിക്കാൻ കൂടുതൽ ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുന്നു. ആരോടാ ചോദിക്കുന്നത്? ഉയർന്ന ശക്തിയോടോ, അതായത് ദൈവത്തോടോ, അല്ലെങ്കിൽ പൊതുവെയുള്ള മനുഷ്യത്വത്തോടോ, അതായത് അവിടെ മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ മനുഷ്യന്മാർ ഒരുപാട് ആൾക്കാരുണ്ട് അല്ലെ, അവരോടോ ചോദിക്കാനുള്ള അപേക്ഷയാണത്. അവരോടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്. അപ്പോ ഇത്രയും എല്ലാവരും ഈ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും കാണുന്നുണ്ട്, എന്നിട്ടും ഇത് പരിഹരിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ദൈവത്തോടും അവിടെയുള്ള മറ്റു മനുഷ്യന്മാരോടും ചോദിക്കുന്നു. അടുത്തത്, you can tell from the lines on her face, you can see that she's been there, probably been moved on from every place, 'cause she didn't fit in there. ഈ വരികളിലൂടെ, ഇത്രയും വരികളിലൂടെ എന്താണ് സൂചിപ്പിക്കുന്നത്? This paints a picture of chronic homelessness and societal marginalization. The woman is not just temporarily down on her luck. She's been enduring this for a long time, constantly being displaced because she doesn't fit in with the comfortable norms of society. അവളുടെ മുഖത്തെ വരകളിൽ നിന്ന്, ചുളിവുകളിൽ നിന്ന് നിങ്ങൾക്ക് അവളുടെ അവസ്ഥ മനസ്സിലാക്കാം. അവൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിച്ചിരിക്കാം, കാരണം അവിടെയൊന്നും യോജിച്ചവളായിരുന്നില്ല. ഈ വരികൾ ഇതിലുണ്ടായിരുന്നു. ഈ വരികൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഇത് ദീർഘകാലമായി അഭയമില്ലാത്ത അവസ്ഥയുടെയും സാമൂഹികമായി മാറ്റി നിർത്തുന്നതിന്റെയും ഒരു ചിത്രമാണ് കാണിക്കുന്നത്. ഇത് താൽക്കാലികമായി മാത്രം അവൾക്ക് സംഭവിക്കുന്നതല്ല. അവൾ വളരെ കാലമായിട്ട്, ഒരുപാട് കാലമായിട്ട് ഇത് സഹിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ സുഖകരമായ മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടാത്തതിനാൽ നിരന്തരം കുടിയിറക്കപ്പെടുന്നു. അതായത് മറ്റുള്ളവർ ജീവിക്കുന്ന പോലെയുള്ള ഒരു ജീവിതം ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു സ്ഥിരം ഇങ്ങനെ ഒരു സ്ഥലം കിട്ടാത്ത അല്ലെങ്കിൽ തല അഭയം കിട്ടാത്തൊരവസ്ഥ ഈ സ്ത്രീക്ക് വരുന്നത്. ഇനി ആകെ കൂടി ഈ ഒരു കവിതയിൽ പറയുന്നതിന്റെ ഒരു കൺക്ലൂഷൻ എന്താ നമുക്ക് നോക്കാം. The song is a powerful social commentary on the indifference of the privileged towards the suffering of the less fortunate. It highlights the stark contrast between the paradise enjoyed by some and the harsh reality faced by others, urging listeners to think twice about their own comfortable existence and to acknowledge the responsibility they might have towards those in need. It's a call for empathy and action, suggesting that true paradise cannot exist when such disparities persist. എന്നാണ് പറയുന്നത്. ഈ ഗാനം എല്ലാമുള്ളവരുടെ നിസ്സംഗതയെയും പാവപ്പെട്ടവരുടെ കഷ്ടപ്പാടുകളെയും കുറിച്ചുള്ള ശക്തമായ ഒരു സാമൂഹിക വിമർശനമാണ്. ചിലർ ആസ്വദിക്കുന്ന സ്വർഗവും അല്ലെങ്കിൽ പറുദീസയും മറ്റുള്ളവർ നേരിടുന്ന കഠിനമായ യാഥാർത്ഥ്യവും തമ്മിലുള്ള വലിയ വ്യത്യാസം ഇത് എടുത്തു കാണിക്കുന്നു. രണ്ടുവട്ടം ചിന്തിക്കാൻ, തിങ്ക് ട്വൈസ് എന്നുള്ള വാക്കിലൂടെ ശ്രോതാക്കളോട് ഇത് അഭ്യർത്ഥിക്കുന്നു. അവരുടെ സ്വന്തം സുഖകരമായ ജീവിതത്തെക്കുറിച്ചും ആവശ്യമുള്ളവരുടെ ദുരവസ്ഥയെക്കുറിച്ചും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. യഥാർത്ഥ സ്വർഗം അത്തരം അസമത്വങ്ങൾ നിലനിൽക്കുമ്പോൾ ഉണ്ടാകില്ലെന്ന് ഇത് സൂചിപ്പിക്കുന്നു.
സഹാനുഭൂതിക്കും പരസ്പരം സഹകരിച്ചും സഹായിച്ചുമുള്ള പ്രവർത്തനത്തിനും വേണ്ടിയുള്ള ഒരു ആഹ്വാനമാണിത്. Another day in paradise എന്ന ഗാനം അവഗണനയെയും സമൂഹത്തിലെ ദാരിദ്ര്യവും എല്ലാം തികഞ്ഞ ജീവിതവും തമ്മിലുള്ള വലിയ വ്യത്യാസത്തെയും കുറിച്ചുള്ള ഒരു ഹൃദയഭേദകമായ കഥയാണ് പറയുന്നത്. ഇതാണ് മൊത്തത്തിൽ ഈ കഥയിൽ അല്ലെങ്കിൽ ഈ ഒരു കവിതയിൽ ഈ ഒരു പാട്ടിൽ പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് എബൌട്ട് the lyricist, ഈ പാട്ട് എഴുതിയിട്ടുള്ള ആളെ കുറിച്ച് നമുക്ക് നോക്കാം. അവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട് അല്ലേ? നമുക്ക് അതിന്റെ ഒരു മീനിങ് എന്താ നോക്കാം. Philip Collins 1951, 1951 ജനിച്ച ആളാണ് ഫിലിപ്പ് കോളിൻസ്. ഒരു ബ്രിട്ടീഷ് സംഗീതജ്ഞൻ, ഗായകൻ, ഗാനരചയിതാവ്, റെക്കോർഡ് നിർമ്മാതാവ്, നടൻ എന്നീ നിലയിലൊക്കെ പ്രസിദ്ധനാണ്. റോക്ക് ബാൻഡ് ജെനിസിസിന്റെ ഡ്രമ്മറും പ്രധാന ഗായകനുമായിരുന്നു അദ്ദേഹം. In the Air Tonight, One More Night, Another Day in Paradise, I Wish It Would Rain Down എന്നിവയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വിജയകരമായ സിംഗിൾസ്. ഒരു സോളോ ആർട്ടിസ്റ്റായും ജെനസിസിലെ അംഗമായും പോപ്പ് സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്ക് അദ്ദേഹം പ്രശസ്തനാണ്. മറ്റു ബഹുമതികൾക്കൊപ്പം അദ്ദേഹത്തിന്റെ സോളോ വർക്കിന് 8 ഗ്രാമി അവാർഡുകൾ, ഒരു അക്കാദമി അവാർഡ്, ഓസ്കാർ പോലെയുള്ള, and British album of the ഇയർക്കുള്ള British award തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. 1999 1999 ഹോളിവുഡ് വാക്ക് ഓഫ് ഫെയിമിൽ ഒരു താരമായി അദ്ദേഹത്തെ ആദരിച്ചു. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്.